കർണാടക ധർമ്മസ്ഥല കൊലപാതക പരമ്പരയിൽ കൂടുതൽ കണ്ടെത്തലുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. മാർക്ക് ചെയ്യാത്ത സ്പോട്ടിൽ നിന്ന് നിരവധി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തൊട്ടു മുമ്പ് നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി, സ്പോട്ട് ചെയ്ത ഇടങ്ങളിൽ ശുചീകരണ തൊഴിലാളി, സാക്ഷിയായിട്ടുള്ള ശുചീകരണ തൊഴിലാളിയെയും കൊണ്ടുവന്ന് പരിശോധന നടത്തുന്നതിനിടെ സ്പോട്ട് ചെയ്യാത്ത ഇടത്തിലേക്ക്, കാടിൻ്റെ അകത്തേക്ക് ശുചീകരണ തൊഴിലാളിയെയും കൊണ്ടുപോയി എന്നുള്ള വാർത്ത നമ്മൾ നേരത്തെ നൽകിയിരുന്നു. ഇപ്പോൾ ഇതാ അങ്ങനെ സ്പോട്ട് ചെയ്യാത്ത, മാർക്ക് ചെയ്യാത്ത, രേഖപ്പെടുത്താത്ത ഇടത്ത് നിന്നുകൂടി നിരവധി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണിപ്പോൾ വരുന്നത്. അസ്ഥികൂടങ്ങളും തലയോട്ടികളുമാണ് കണ്ടെടുത്തിരിക്കുന്നത്. കേരള വിഷൻ ന്യൂസിന്റെ ബിഗ് ബ്രേക്കിംഗ് ആണ് ഈ വാർത്ത. കർണാടക ധർമ്മസ്ഥലത്ത് ശുചീകരണ തൊഴിലാളി, സാക്ഷിയായിട്ടുള്ള ശുചീകരണ തൊഴിലാളി ദാ ഇന്ന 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 സ്ഥലങ്ങളിലാണ് കുഴിച്ചിട്ടതായിട്ടുള്ള എൻ്റെ ഓർമ്മ, ഇവിടെ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തുമെന്ന് സൂചിപ്പിച്ച ആ ശുചീകരണ തൊഴിലാളി പറയാത്ത ഇടങ്ങളിലേക്ക് കൂടി, മാർക്ക് ചെയ്യാത്ത ഇടങ്ങളിലേക്ക് കൂടി, രേഖപ്പെടുത്താത്ത ഇടങ്ങളിലേക്ക് കൂടി പരിശോധന വ്യാപിപ്പിച്ചപ്പോൾ ആ ഇടങ്ങളിൽ നിന്നുകൂടി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. ഒരു ശവപ്പറമ്പാണോ ഈ ഇടമെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ മാറുകയാണോ എന്നുള്ള ഉത്കണ്ഠ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ഇടത്തു നിന്നും അസ്ഥികൂടങ്ങൾ, തലയോട്ടികൾ എന്നിവ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. മാർക്ക് ചെയ്യപ്പെടാത്ത ഇടത്തും മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്തിരിക്കുന്നു എന്നുള്ള അതിസുപ്രധാന വാർത്ത. ജോസഫ് അവിടെ നിന്ന് ചേരുന്നു. എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ജോസഫ്?
മനേഷ്, ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതുപോലെ തന്നെ നിരവധി മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന വാക്കിപ്പോൾ സത്യമാവുകയാണ്. ഇന്ന് സർപ്രൈസായി എസ് ഐ ടി ടീം സന്ദർശിച്ച ഇടത്തു നിന്നാണ് നിരവധി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. നിരവധി അസ്ഥികൂടങ്ങളും തലയോട്ടികളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. ഇന്ന് പതിനൊന്ന് മണിയോടുകൂടി പതിനൊ പതിനൊന്നാമത്തെ ഇടത്ത് പരിശോധന ആരംഭിച്ചിരുന്നു. ദേശീയപാതയ്ക്കും വന ദേശീയപാതയോട് ചേർന്ന വനമേഖലയിലാണ് ഇത്തരത്തിൽ പരിശോധന നടത്തിയത്. പൊടുന്നനെ ഈ പരിശോധനകൾ മുഴുവൻ നിർത്തി വനത്തിനുള്ളിലേക്ക് പോവുകയായിരുന്നു. ഉദ്യോഗസ്ഥരും ശുചീകരണ തൊഴിലാളിയും വനത്തിനുള്ളിൽ പോയി നടത്തിയ പരിശോധനയിലാണ് നിരവധി മൃതദേഹാവശിഷ്ടങ്ങളുടെ ഭാഗങ്ങൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതിൽ ഒന്നിലധികം തലയോട്ടികളും എല്ലിൻ അസ്ഥി അസ്ഥികൂടങ്ങളുടെ ഭാഗങ്ങളും കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. ഈ അസ്ഥികളെല്ലാം ഫോറൻസിക് സംഘം ഇപ്പോൾ കുപ്പിയിലേക്ക് മാറ്റുകയാണ്. അത് വിദഗ്ധ പരിശോധനയ്ക്ക് വേണ്ടി അയ അയക്കാനുള്ള ഒരു തയ്യാറെടുപ്പാണ് ഇപ്പോൾ നടത്തി വരുന്നത്. എന്തായാലും ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയതുപോലെ നൂറിലധികം മൃതദേഹ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ആദ്യ അഞ്ച് ദിവസങ്ങൾ ആദ്യ അഞ്ച് ദിവസങ്ങളിൽ പരിശോധന നടത്തിയപ്പോൾ ഒരു പുരുഷന്റെ മൃതദേഹാവശിഷ്ടം മാത്രമാണ് കണ്ടെത്താൻ കഴിഞ്ഞത്. മുപ്പത്തിമൂന്ന് വയസ്സുള്ള പുരുഷന്റെ മൃതദേഹമാ മൃതദേഹ മൃതദേഹാവശിഷ്ടമാണ് കണ്ടെത്തിയതെന്നാണ് ഫോറൻസിക് വിദഗ്ധരടക്കം വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതിലേക്ക് നയിച്ച മരണകാരണമടക്കം മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ടുള്ള വിദഗ്ധ പരിശോധനയ്ക്കായി ഇപ്പോൾ ആ അസ്ഥി അസ്ഥിയുടെ ഭാഗങ്ങൾ മാറ്റി മാറ്റിയിരിക്കുകയാണ്. എന്തായാലും ബാക്കി സ്പോട്ടുകളിൽ നടത്തിയ പരിശോധനയിൽ ഒന്നും തന്നെ കണ്ടെത്താൻ സാധിച്ചില്ല. ആറാമത്തെ സ്പോട്ടിൽ നിന്ന് മാത്രമാണ് ഒരു അസ്ഥികൂടം കണ്ടെത്താൻ സാധിച്ചത്. പിന്നീട് പത്തോളം സ്പോട്ടുകൾ പരിശോധിച്ചു. പിന്നീട് ഇന്ന് നടത്തിയ പരിശോധനയിൽ പതിനൊന്നാമത്തെ ഇടത്ത് പരിശോധന നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിനുള്ളിൽ വനത്തിനുള്ളിലേക്ക് കയറിപ്പോയി ഇത്തരത്തിൽ നിരവധി മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇതിൽ ഒന്നിലധികം തലയോട്ടികൾ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളുണ്ട് എന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വിവരം. എന്തായാലും ഈ ഭാഗത്ത് കൂടുതൽ പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് എസ് ഐ ടി സംഘം. ഈ നൂറടി താഴ്ചയിൽ നിന്നാണ് ഇത്തരത്തിൽ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയതെന്നാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വൈകിട്ടോടു കൂടി തന്നെ ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ശുചീകരണ തൊഴിലാളിയുടെ വാക്ക് ഇപ്പോൾ നൂറ് ശതമാനം സത്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് അയാളുടെ കോടതിയിൽ നൽകിയിരുന്ന മൊഴി, അതിനുശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് നൽകിയ മൊഴി, ജനങ്ങളോടും മാധ്യമങ്ങളോടും പങ്കുവച്ചതെല്ലാം ഇപ്പോൾ ശരിയാണ് എന്ന് ഇപ്പോൾ തിരിച്ചറിയുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇനി ഈ മരിച്ചവരാരൊക്കെ, ഇവരെ കൊലപ്പെടുത്തിയത് ആരൊക്കെ, ഇവരെങ്ങനെ കൊല്ലപ്പെട്ടു എന്നുള്ള കാര്യങ്ങളാണ് കണ്ടെത്തേണ്ടത്. എന്തായാലും ഈ ധർമ്മസ്ഥല കൊലപാതക പരമ്പരയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുന്നുണ്ട്. ഈ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലടക്കം ഇത്തരത്തിൽ സ്പോട്ടുകൾ അടയാളപ്പെടുത്തിയിരുന്നു.
അതെ, സ്വകാര്യ വ്യക്തികളുടെ പറമ്പുകളിലടക്കം സ്പോട്ടുകൾ അടയാളപ്പെടുത്തിയിരുന്നു. ജോസഫ് അഗസ്റ്റിൻ ആ വിവരങ്ങൾ സൂചിപ്പിച്ചുകൊള്ളൂ, തുടരൂ.
സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലടക്കം മൃതദേഹാവശിഷ്ടങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട്, മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ട് എന്ന ശുചീകരണ തൊഴിലാളി വെളിപ്പെടുത്തിയിരുന്നു. ആ പതിനാലും പതിനഞ്ചും പോയിന്റിൽ കുഴിച്ച് പരിശോധിക്കാനുള്ള അനുമതിയും ഇപ്പോൾ കോടതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇത് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ആരൊക്കെ പ്രതികളായിട്ടുണ്ടോ, ആരൊക്കെ കുറ്റക്കാരായിട്ടുണ്ടോ, അവർ മുഴുവനും ഈ നീതിപീഠത്തിന്റെ മുൻപിൽ എത്തുന്നത് വരെ ഇത്തരത്തിൽ കർശനമായിട്ടുള്ള അന്വേഷണവുമായി മുന്നോട്ട് പോകുമെന്ന് എസ് ഐ ടി സംഘം ഈ സമരസമിതി പ്രവർത്തകർക്കും ഇരകളുടെ കുടുംബത്തിനും ഉറപ്പു നൽകിയിരുന്നു. ആ വാക്കുകൾ ഇപ്പോൾ കൃത്യമാകുന്നതും ആ വാക്കുകൾ സത്യസന്ധമാണ് എന്ന് തെളിയിക്കുന്നതുമാണ് ഇപ്പോൾ കണ്ടെടുത്തിരിക്കുന്ന അസ്ഥികൂടങ്ങളും തലയോട്ടികളും വരച്ചു കാണിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിപ്പോൾ വലിയ രീതിയിലുള്ള ജനകീയ പ്രതിഷേധം കൂടി ശക്തമാകുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിനോടകം തന്നെ ഇന്ന് വൈകിട്ട് ഏഴ് മണിയോടുകൂടി തന്നെ നിരവധി ആളുകൾ പരാതിയുമായി ബെൽത്തങ്ങാടി കോടതിയെ സമീപിക്കാനുള്ള ഒരു തീരുമാനമുണ്ട്. അത് അല്പസമയത്തിനുള്ളിൽ ഈ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ വ്യക്തത വരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഇതിനോടകം തന്നെ നിരവധി പരാതികൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചിട്ടുണ്ട്. സ്വകാ രഹസ്യാത്മക സ്വഭാവത്തിൽ മംഗലാപുരത്തും ബെൽത്തങ്ങാടിയിലും ആരംഭിച്ചിട്ടുള്ള ഹെൽപ്പ് ഡെസ്ക് സംവിധാനം വഴിയാണ് നിരവധി പരാതികളും സാക്ഷിമൊഴികളും ഇതുമായി ബന്ധപ്പെട്ട് ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് ലഭിച്ചിട്ടുള്ളത്. കാലങ്ങളായിട്ടും ഇവിടെ പരാതികൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നില്ല. മാത്രമല്ല, ഈ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും അന്വേഷിച്ച് ഈ ഭാഗത്തേക്ക് എത്തുമ്പോൾ പോലീസുകാരടക്കം ഇവരെ ഭീഷണിപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഭീഷണികൾക്കെല്ലാം ഇരുപത് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ഒരു സുപ്രധാനമായ നീക്കമുണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. ഇതിൽ കോടതി കൃത്യമായി ഇടപെട്ടിരിക്കുന്നു. സുപ്രീം കോടതി അടക്കമുള്ള സംവിധാനങ്ങൾ ഈ ധർമ്മസ്ഥലയിലെ മാധ്യമ വിലക്കിനെതിരെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ തരത്തിലും കൊലയാളികളുടെ കുരുക്കു മുറുകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. എന്തായാലും ഈ പ്രദേശത്ത് നിന്ന് നിരവധിയായ മൃതദേഹങ്ങൾ കണ്ടെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് ആരുടെയൊക്കെ പറമ്പിൽ നിന്ന് എവിടെ നിന്നൊക്കെ ലഭിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. നൂറിലധികം സ്ത്രീകളുടെ മൃതദേഹങ്ങൾ കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്ന ശുചീകരണ തൊഴിലാളിയുടെ സുപ്രധാനമായ വെളിപ്പെടുത്തൽ, അതിന് പിന്നാലെ ആരംഭിച്ച അന്വേഷണം അതിപ്പോൾ വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുന്നു.
ശരി, ജോസഫ് അഗസ്റ്റിനാണ് വിവരങ്ങൾ നൽകി ധർമ്മസ്ഥലയിലെ മാർക്ക് ചെയ്യപ്പെടാത്ത ഇടങ്ങളിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ ലഭിച്ചിരിക്കുന്നു എന്നുള്ള വാർത്ത.
ഇതിനോടകം തന്നെ നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തി.
ഇതിനിടയിൽ ഓവലിൽ നിന്ന് ആരവമുയരുന്നു. ഇന്ത്യ ഓവലിൽ വലിയ വിജയം നേടിയിരിക്കുന്നു, മിന്നുന്ന വിജയത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ.